തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച മരാമത്ത് പണികളുടെ ഫയലുകൾ കാണാനില്ലെന്ന് സംശയം. തിരുവനന്തപുരം മരാമത്ത് ഡിവിഷനിലെ 2.15 കോടിയുടെ നിർമ്മാണ പ്രവൃത്തികളും സംശയനിഴലിൽ. 2020-21 കാലത്ത് മരാമത്ത് ഓഡിറ്റിൽ ഹാജരാക്കാതെ മുക്കിയത് 74 ഫയലുകൾ. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, സർവത്ര അഴിമതികളാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നത്. അത് സ്വർണത്തിൽ തുടങ്ങി അന്നദാനത്തിൽ വരെ എത്തിച്ചേർന്ന് നിൽക്കുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച മരാമത്ത് പണികളുടെ ഫയലുകൾ കൂടി കാണാനില്ല എന്ന് വരുമ്പോൾ അതും ഒരു തിരിമറിയായിരുന്നോ അട്ടിമറിയായിരുന്നോ എന്നൊക്കെയുള്ള സംശയങ്ങൾ കൂടിയല്ലേ ഉയരുന്നത്?
രോഹിണി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം മഹാക്ഷേത്രങ്ങളിലെ സെക്യൂരിറ്റി ഉള്ള സ്വർണം കാണാതെ പോകുമ്പോൾ ഒരു ഫയൽ കാണാതെ പോയതിൽ വലിയ ആശ്ചര്യമൊന്നും നമുക്ക് ഇല്ല. പക്ഷേ ആ പോകുന്ന ഫയലുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കോടികളുടെ വരവ് ചെലവ് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഫയലുകളാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ മാത്രമല്ല, മറ്റ് മലബാർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള പല ദേവസ്വം ബോർഡുകൾക്ക് കീഴിലും ഇത്തരത്തിൽ മരാമത്ത് പണികൾക്കായി എത്തുന്ന ഫയലുകൾ, അത് പണികൾ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അടക്കം സൂചിപ്പിക്കുന്ന നിർണായകമായിട്ടുള്ള ഫയലുകളാണ് കാണാതെ പോയിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മളിപ്പോൾ രേഖകൾ അടക്കം പുറത്തുവിടുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉള്ള ഫയലുകളാണ്. അതായത് സംശയനിഴലിലുള്ളത് തിരുവനന്തപുരം മരാമത്ത് ഡിവിഷനിലെ 2.25 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന പ്രവർത്തികളുടെ രേഖകളുമായി ബന്ധപ്പെട്ട ഫയലുകളാണ്. 2020-21 കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. മരാമത്ത് ഓഡിറ്റിലടക്കം ആ സമയത്ത് നടന്ന ഓഡിറ്റിലടക്കം ഹാജരാക്കാത്ത, അതായത് എല്ലാ വർഷവും ഓഡിറ്റ് ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ ഓരോ ഡിവിഷനുകൾക്ക് കീഴിലും നടക്കാറുണ്ട്. ആ ഓഡിറ്റുകളിൽ ആ വർഷങ്ങളിൽ നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ അടക്കം സൂചിപ്പിക്കുന്ന ഈ ഫയലുകൾ ഹാജരാക്കേണ്ടതുമായിട്ടുണ്ട്. പക്ഷേ 2020-21 കാലത്ത് നടന്ന മരാമത്ത് ഓഡിറ്റിൽ ഹാജരാക്കാതെ മാത്രം മുക്കിയത് 74ഓളം ഫയലുകളാണ് എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. കൂടാതെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തിരുവനന്തപുരം മരാമത്ത് ഡിവിഷനിലെ 74 ഫയലുകൾ ഓഡിറ്റിങ്ങിന് നൽകാതെ ഒളിച്ചു കളിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് വരികയാണ്. 2020-21 കാലത്ത് മാത്രമല്ല, 2011-12 കാലത്തടക്കം, അതായത് വർഷങ്ങളായി തുടരുന്ന ക്രമക്കേടുകളാണ്, അഴിമതിയാണ് ഇക്കാര്യത്തിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ജനം ടിവിയിലൂടെ പുറത്തു വരികയും ചെയ്യും. 2,15,92,630 രൂപ ചെലവ് വന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ രേഖകളാണ് ഓഡിറ്റ് വിഭാഗത്തിന് നൽകാതെ മറച്ചു പിടിച്ചത്. അവിടെയാണ് ആർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തി എന്നൊരു ചോദ്യം ഉയരുകയും ചെയ്യുന്നത്. കൂടാതെ തന്നെ 2023 ഒക്ടോബറിലും ഈ ഫയലുകൾ കൈമാറാൻ ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും ഈ ഫയലുകൾ രേഖാമൂലം എത്തേണ്ട കൈകളിലേക്ക് ഓഡിറ്റ് വിഭാഗത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഈ രേഖകളടക്കം സൂചിപ്പിക്കുന്നത്. ഒരു മറുപടി പോലും കത്തിന് ലഭിച്ചില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ സ്വർണം അടിച്ചു മാറ്റിയതിന് സമാനമായ രീതിയിൽ ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കള്ളയ്ക്ക് സമാനമായ രീതിയിലാണ് ഓരോ ദേവസ്വം ബോർഡിന് കീഴിലും ഇത്തരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തിയിലടക്കം ക്രമക്കേടുകൾ നടക്കുന്നത്. ആ ക്രമക്കേടുകൾ നടന്നതിന് ശേഷം ആ ഫയലുകൾ പിന്നീട് അവിടെയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ളവർ മുക്കുന്നുണ്ട് എന്നുള്ളത് അങ്ങനെ ഓഡിറ്റ് വിഭാഗം കൂടി കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ഓഡിറ്റ് പകർപ്പാണ് ഇപ്പോൾ JanamTV തന്നെ പുറത്തുവിടുകയും ചെയ്യുന്നത്. ഫയലുകളും അനുബന്ധ രേഖകളും കൈമാറാത്തത് മനഃപൂർവ്വം എന്നുള്ളതാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ള സംശയങ്ങൾ. ഒപ്പം തന്നെ ഓഡിറ്റ് നടന്നാൽ ക്രമക്കേടുകൾ പിടിക്കപ്പെടുമെന്നുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാവാം ഈ ഫയലുകൾ മുക്കിയത് എന്നുള്ള സംശയമാണിപ്പോൾ ഓഡിറ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ തന്നെ 2020-21 കാലത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തൽ കൂടി നടന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഓഡിറ്റ് നടന്നതും പൂർത്തിയായതും 2023-24 കാലത്താണ്. 24 നവംബറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഫയലുകൾ കാണാനില്ലെന്ന സംശയം തുടക്കം മുതൽ തന്നെയുണ്ട്. ഇതിലാരാണ് ഇതിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഈ ഫയലുകൾ നീക്കം ചെയ്ത ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്ന് നിയമത്തിന്റെ മുന്നിൽ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളിൽ നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റ് കരാർ തൊഴിലാളികൾക്കും കരാർ ഏറ്റെടുത്ത് നടത്തുന്ന അറ്റകുറ്റപ്പണികൾക്കുമൊക്കെയായി എത്തുന്ന ഫയലുകൾ, ആ ഫയലുകൾ കൈമാറിയതിനു ശേഷം ആ ഫയലുകൾ പിന്നീട് ബോർഡിന്റെ ആസ്ഥാനത്ത് നിന്നും മറ്റ് പല മരാമത്ത് ഡിവിഷനുകളിൽ നിന്നടക്കം മാറുകയാണ്.
അതെ,
74 ഫയലുകൾ എന്ന് പറയുമ്പോൾ വലിയൊരു തുകയുടെ ക്രമക്കേട് ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും അന്വേഷണം അടക്കം ഈ കാര്യത്തിൽ വേണം എന്നൊരാവശ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം വിശ്വാസികളുടെ പണമാണ്, കാണിക്കായി എത്തുന്ന പണമാണ്. ആ പണം എന്തിനു വിനിയോഗിച്ചു എന്ന് അറിയേണ്ട ആവശ്യം വിശ്വാസികൾക്കും ഭക്തർക്കുമുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ചില ഉദ്യോഗസ്ഥർ ചില കരാറുകാരെ അടക്കം സ്വാധീനിച്ചുകൊണ്ടും മറ്റുദ്യോഗസ്ഥരെയും ഉന്നത ബന്ധങ്ങളെയും സ്വാധീനിച്ചുകൊണ്ട് ഫയലുകളും രേഖകളും മുക്കി കോടികൾ വകമാറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നത്. രോഹിണി.
ശരി ശാലിനി, എന്തായാലും സർവത്ര ക്രമക്കേടുകളും കൊള്ളയുമാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അയ്യന്റെ സ്വർണത്തിൽ തുടങ്ങി ഭൂമിക്കൊള്ളയിലും അന്നദാന ക്രമക്കേടിലും ഒടുവിൽ മരാമത്ത് പണികളുടെ കാര്യത്തിലും ഒക്കെ തന്നെ എല്ലാത്തിലും നടത്തുന്ന കെടുകാര്യസ്ഥതയും ധനക്കൊള്ളയും ഒക്കെയാണ് പ്രേക്ഷകരിലേക്ക് JanamTV ഒരു പരമ്പരയായി തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാഫിയ വാഴും ദേവസ്വം എന്നുള്ള പരമ്പര വരും ദിവസങ്ങളിലും തുടരും. ഓരോ ദിവസവും വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്.